രണ്ട് പ്ലസ് നാല് പ്ലസ് ആറ് പ്ലസ് എട്ട് പ്ലസ് എക്സെട്രാ പ്ലസ് നൂറ് ഈക്വൽ ടു രണ്ട് മുതൽ തുടങ്ങുന്ന ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷനാണ് n into n plus one n into n plus one. അപ്പോൾ ഇവിടെ നൂറ് വരെയുള്ള ഇരട്ട സംഖ്യകളെയാണ് നമുക്ക് കൂട്ടേണ്ടത്. രണ്ട് മുതൽ തുടങ്ങുന്ന നൂറ് വരെയുള്ള ഇരട്ട സംഖ്യകളെയാണ് കൂട്ടേണ്ടത്. അപ്പോൾ ഇവിടെ നൂറല്ല n ആയിട്ട് എടുക്കേണ്ടത്. n എത്രയല്ല, നൂറല്ല, മറിച്ച് നൂറ് വരെ അമ്പത് ഇരട്ട സംഖ്യകളാണ് ഉള്ളത്. നൂറ് വരെ അമ്പത് ഇരട്ട സംഖ്യകളും അമ്പത് ഒറ്റ സംഖ്യകളുമാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇരട്ട സംഖ്യകൾ അമ്പതായതുകൊണ്ട് എന്നിന് അമ്പത് എന്ന് കൊടുക്കുക. അമ്പത് ഇൻറ്റു n plus one എന്ന് പറഞ്ഞാൽ അമ്പത്തി ഒന്ന്. അമ്പത് ഇൻറ്റു അമ്പത്തൊന്ന് ഗുണിക്കുക, അഞ്ച് അമ്പത്തൊന്ന് ഇരുന്നൂറ്റമ്പത്തഞ്ച്, അതിൻ്റെ കൂടെ ഈ പൂജ്യം കൂടി ഇടുക. അപ്പോൾ ഉത്തരം എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്.